ഒരിക്കൽ അധികം ദൂരെയല്ലാത്ത ഒരു നാട്ടിൽ മിഠായിയുടെ രഹസ്യങ്ങൾ എന്നു പേരുള്ള ഒരു കഥ തുടങ്ങി. പുരാതനമായ ഒരു സ്ഥലത്ത് മനോഹരമായ കൊത്തുപണികളുള്ള ചുമരുകൾക്കിടയിലൂടെ മൃഗങ്ങളെ വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന മെയ് എന്നൊരു പെൺകുട്ടി നടന്നുപോവുകയായിരുന്നു. ചരിത്രത്തെക്കുറിച്ചറിയാനും അവൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. അവൾ അവളുടെ നോട്ട്ബുക്കിൽ ഓരോ കൊത്തുപണികളും ശ്രദ്ധയോടെ പകർത്തി വരച്ചു. പെട്ടെന്നാണ് ഒരു പ്രത്യേകതരം ശബ്ദം കേട്ടത്. അതൊരു തിളങ്ങുന്ന കുമിളകളുടെ ശബ്ദമായിരുന്നു. ആ കുമിളകളെ പിന്തുടർന്ന് അവളൊരു പിങ്ക് നിറമുള്ള ഫിസി സോഡ കൊണ്ടുണ്ടാക്കിയ ചൂലിൽ പറക്കുന്ന പീച്ചി എന്നൊരു മന്ത്രവാദിയെ കണ്ടു. പീച്ചിയുടെ തൊപ്പി ഒരു വലിയ മിഠായി ആയിരുന്നു. അവൾ കാൻഡി മന്ത്രവാദിനിയാണെന്നും മിഠായി ഉപയോഗിച്ചുള്ള മാന്ത്രികശക്തി ഉപയോഗിച്ച് അവൾ ഈ സ്ഥലത്ത് താമസിക്കുന്നുവെന്നും മെയ്യോട് പറഞ്ഞു. പീച്ചി അവളുടെ വേഫർ പേജുകളും ഐസിംഗ് മഷിയും ഉപയോഗിച്ചുണ്ടാക്കിയ മാന്ത്രിക പുസ്തകം കാണിച്ചു. പച്ചക്കറികൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മിഠായിയാക്കുന്നതിനെക്കുറിച്ച് അവൾ വിശദീകരിച്ചു. പീച്ചിയുടെ കളിയായ സ്വഭാവവും മാന്ത്രികമായ ചുറ്റുപാടുകളും മെയ്യുടെ ഭാവനയെ ഉണർത്തി. അവർ പെട്ടെന്ന് കൂട്ടുകാരായി. എന്നാൽ പീച്ചി ഇപ്പോൾ ഒരു പ്രശ്നത്തിലായിരുന്നു. അവളുടെ മിഠായിയുണ്ടാക്കുന്ന മാന്ത്രികശക്തി കുറഞ്ഞുപോയിരുന്നു. "എന്റെ മാന്ത്രികശക്തി കുറയുന്നു," പീച്ചി സങ്കടത്തോടെ പറഞ്ഞു. "ഈ സ്ഥലത്തുള്ള സ്വീറ്റ് സ്പ്രിംഗ് എന്ന നീരുറവയിൽ നിന്നാണ് എന്റെ ശക്തി വരുന്നത്. എന്നാൽ അതിന്റെ രുചി ഇപ്പോൾ കുറയുന്നു." മെയ് ധൈര്യശാലിയായിരുന്നു, മാത്രമല്ല സഹായിക്കാൻ വളരെ ആകാംക്ഷയുമുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, "വരൂ, നമുക്ക് ഈ സ്ഥലങ്ങൾ മുഴുവൻ പോയി നോക്കാം, എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിക്കാം." പീച്ചിയുടെ ഫിസി ചൂലുമായി അവർ പുരാതന സ്ഥലങ്ങളിലൂടെ പറന്നു. പലതരം പ്രതിബന്ധങ്ങളെയും അവർ അതിജീവിച്ചു. അവർ ഒരു മുറിയിലെത്തി. അവിടെയാണ് നീരുറവ ഒഴുകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് കല്ലുകൾ കൊണ്ട് അടച്ചിരിക്കുന്നു. പീച്ചി അവളുടെ മിഠായി മന്ത്രങ്ങൾ ഉപയോഗിച്ച് കല്ലുകൾ നീക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് വളരെ ദുർബലമായിരുന്നു. അപ്പോഴാണ് മെയ് ശ്രദ്ധിച്ചത്, കല്ലുകളിൽ ചില കൊത്തുപണികളുണ്ട്. അവൾ അവളുടെ ചരിത്രപരമായ അറിവ് ഉപയോഗിച്ച് ആ കൊത്തുപണികൾക്ക് എന്തർത്ഥമാണെന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങി. പീച്ചിയുടെ മിഠായി മാന്ത്രിക ശക്തിയും മെയ്യുടെ ചരിത്രപരമായ അറിവും ഉപയോഗിച്ച് ആ കല്ലുകൾ നീക്കാൻ അവർ തീരുമാനിച്ചു. മെയ് അവളുടെ ചിത്രീകരണങ്ങളും കൊത്തുപണികളും ശ്രദ്ധയോടെ പഠിച്ചു. കല്ലുകൾ ഒരു പുരാതന പസിലിന്റെ ഭാഗമാണെന്ന് അവൾ മനസ്സിലാക്കി. പീച്ചി അവളുടെ കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ ശക്തമായ മിഠായി ഉപയോഗിച്ച് കല്ലുകൾ നീക്കാൻ സഹായിക്കുന്ന ഒരു മധുരമുള്ള പശ ഉണ്ടാക്കി. അവർ കല്ലുകൾ ശരിയായ രീതിയിൽ മാറ്റി. സ്വീറ്റ് സ്പ്രിംഗ് വീണ്ടും പഴയതുപോലെ ഒഴുകി, അതിന്റെ രുചി കൂടുതൽ ശക്തമായി. പീച്ചിയുടെ മിഠായി മാന്ത്രികശക്തി വീണ്ടും ശക്തി പ്രാപിച്ചു. അവൾ സന്തോഷത്തോടെ അവിടെയുണ്ടായിരുന്ന എല്ലാ പച്ചക്കറികളും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മിഠായികളാക്കി മാറ്റി. മെയ്ക്ക് മനസ്സിലായി, ചില സമയങ്ങളിൽ നിങ്ങൾ എന്താണെന്നറിയുന്നതിനേക്കാൾ എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. മെയ് തിരിച്ചു പോകുമ്പോൾ അവൾ പീച്ചിയെ വീണ്ടും കാണാൻ വരുമെന്നും അവളുടെ ചിത്രീകരണങ്ങൾ കാണിച്ചു കൊടുക്കുമെന്നും ഒരുമിച്ചുള്ള യാത്രകൾ തുടരുമെന്നും വാഗ്ദാനം ചെയ്തു. അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ സന്തോഷം അവർ ഒരുപോലെ അനുഭവിച്ചു. നിങ്ങൾ എത്ര നല്ലൊരു കേൾവിക്കാരനാണെന്ന് നോക്കാം. നിങ്ങൾക്ക് താഴെ പറയുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാമോ? പീച്ചിയുടെ മാന്ത്രിക ശക്തി എവിടെ നിന്നാണ് ലഭിക്കുന്നത്?
നിങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് നോക്കാം. ഉത്തരം: സ്വീറ്റ് സ്പ്രിംഗ് എന്ന നീരുറവയിൽ നിന്ന്. നിങ്ങളൊരു മികച്ച പ്രവൃത്തി ചെയ്തു. ഈ സ്റ്റോറി പൈ കഥ നിനക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. അടുത്ത തവണ കാണാം.